നിങ്ങൾ ഒരു വ്യക്തിയിൽ തന്നെ വല്ലാതെ അഡിക്റ്റഡ് ആണോ? എപ്പോഴും അവരെ പറ്റി തന്നെ ചിന്ത, അവരാണ് നിങ്ങളുടെ ലോകം. നിങ്ങളുടെ ലൈഫിൽ വേറെ ഒരു കാര്യവും ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷനും ഇല്ല, നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാനും നിങ്ങൾ റെഡിയുമാണ്, നിങ്ങൾക്ക് എനർജിയുമുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അവരെ പറ്റിയുള്ള ചിന്ത നിർത്താൻ പറ്റുന്നില്ല. അവര് നിങ്ങൾ അകറ്റും തോറും അവരുടെ പുറകെ പോകാനുള്ള ടെൻഡൻസി നിങ്ങൾക്ക് കൂടുതലുമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെ നമുക്കത് നിർത്താം. അതിനുള്ള വഴിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. So welcome back to my channel. This is Fabin Stanley, consultant psychologist. അവരെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നാൻ പോകുന്നത് അവർ ഒരുപാട് സ്പെഷ്യൽ ആണ്, നല്ല ക്യാരക്ടറുള്ള, അതുപോലെ റെയർ ആയിട്ടുള്ള ഒരാളാണ്, അവരെ പോലെ ഇനി എനിക്ക് ആരെയും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ചിന്തയും അതുകൊണ്ട് തന്നെ അവർ നഷ്ടപ്പെടും എന്നുള്ള ചിന്ത തന്നെ നിങ്ങൾക്ക് പേടി ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? This is wrong. Our special ആയതുകൊണ്ടോ നല്ല പേഴ്സണാലിറ്റി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വളരെ റെയർ ആയതുകൊണ്ടോ അല്ല നിങ്ങൾക്ക് ഈ അഡിക്ഷൻ സംഭവിക്കുന്നത്. This is something about your brain. Your brain is tricking you. Actually our special ആണെന്നുള്ള രീതിയിൽ നമ്മളുടെ ബ്രെയിൻ നമ്മളെ പറ്റിക്കുകയാണ്. സോ ആദ്യം തന്നെ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് കാരണം ഒരു 95% ആൾക്കാർക്കും എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതിനുശേഷം എന്ത് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളിപ്പോ ആൻഷ്യസ് അവോയ്ഡന്റ് ലൂപ്പിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇടക്കിടക്ക് നിങ്ങൾക്ക് സ്നേഹം തരുന്നു, പണ്ട് ഒരുപാട് സ്നേഹം തന്നിരുന്നു, ഇപ്പോൾ സ്നേഹം കാണിക്കുന്നില്ല, അവരിപ്പോ നിങ്ങൾ അകറ്റുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സംഭവിക്കാം. അവരുടെ ഫോൺ കോളിന് വേണ്ടി, മെസ്സേജിന് വേണ്ടി നിങ്ങൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കാം. എപ്പോഴും അവരെ പറ്റി തന്നെ ചിന്ത, നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു ലൂപ്പിൽ പെട്ട് നിങ്ങൾ ചിലപ്പോൾ ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിരിക്കാം. ലൈഫിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിലുമായിരിക്കാം നിങ്ങൾ. ഇനിയാണ് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലവ് is chemical. നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ ഒരുപാട് കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ ഫസ്റ്റ് സ്റ്റേജിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് 6 months to 2 years എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ ഒരുപാട് നമുക്ക് ആൾക്കാരോട് അറ്റാച്ച്മെന്റ് വരാനുള്ള കാരണവും ഈ ബ്രെയിൻ കെമിക്കൽ റിലീസ് കാരണമാണ്. സോ നമുക്ക് തോന്നുന്ന എന്ത് ഫീലിംഗും, അത് ദേഷ്യമാകാം, സ്നേഹമാകാം, വിഷമമാകാം, എന്തും ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ കെമിക്കൽസ് റിലീസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ കോർട്ടിസോൾ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് സ്ട്രെസ് എന്ന് പറയുന്നത് അത്ര നല്ല സുഖം പിടിച്ചൊരു കാര്യവുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഡോപ്പമിനെ പറ്റി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരുപാട് പേരും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന ഇപ്പോൾ അധികം വിലയില്ലാത്ത ഒരു ഹോർമോൺ അല്ലെങ്കിൽ കെമിക്കലായിട്ട് മാറിയിരിക്കുന്നതാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ബട്ട് ഡോപ്പമിനും അഡിക്ഷനും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്. ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത് ഒരു റിവാർഡിങ് അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലഷർ തരുന്ന ഒരു കെമിക്കലാണ്. സോ നമ്മളുടെ ബ്രെയിൻ ഡോപ്പമിൻ റിലീസ് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ സുഖം അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് കാര്യം ചെയ്തപ്പോഴാണോ നമുക്കൊരു സുഖം കിട്ടിയത് അല്ലെങ്കിൽ ഒരു ഡോപ്പമിൻ റിലീസ് നമ്മളുടെ ബ്രെയിനിൽ വന്നത്, ആ കാര്യം പിന്നെയും പിന്നെയും ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഇനിയും വേണം എന്നുള്ള ടെൻഡൻസി ആയിരിക്കും നമ്മൾക്ക് കൂടുതൽ. ഈവൻ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴും നമ്മളുടെ ബ്രെയിൻ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് പേരും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റഡ് ആവുന്നത്. ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ടെൻഡൻസിയൊക്കെ നമുക്ക് വരുന്നത്. സോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി stress hormone and dopamine. So dopamine gives you a kind of pleasure, and ഇതിന്റെ ഒരു ലൂപ്പിലാണ് ആക്ച്വലി റിലേഷൻഷിപ്പ് അഡിക്ഷനിൽ വരുമ്പോഴും ആൾക്കാർ പെട്ടുപോകുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളൊരാളെ കണ്ടു, പരിചയപ്പെട്ടു, ഇഷ്ടം വന്നു. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ആദ്യത്തെ റിലേഷൻഷിപ്പിലാവുന്ന ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹം കൊടുക്കും. ഈ സ്നേഹം ഇങ്ങോട്ട് കിട്ടുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ റിലീസ് ചെയ്യാൻ പോകുന്ന കെമിക്കൽ ഏതാണ് ഓർമ്മയില്ലേ? സ്നേഹം ഇങ്ങോട്ട് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷവും ഒരു പ്ലഷറും കിട്ടും അല്ലെ? അപ്പൊ നമ്മളുടെ ബ്രെയിൻ ഡോപ്പമിൻ റിലീസ് ചെയ്യും and we feel super excited. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇനിയും വേണം, അതുപോലെ തന്നെ ഇനിയും കൊടുക്കണം എന്നുള്ള ഫീലും നമുക്ക് വരും. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹം ഉണ്ടാവുന്ന ടൈമാണ് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് എന്ന് പറയുന്നത്. ആ സമയത്ത് ഡോപ്പമിൻ ഒരുപാട് നമ്മളുടെ ബ്രെയിൻ റിലീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൂടുതൽ അറ്റൻഷനും ആ വ്യക്തിയിലായിരിക്കും. ആ വ്യക്തിക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, ആ വ്യക്തിക്ക് വേണ്ടി എന്ത് ചെയ്യാം, അവരുടെ കൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യാനും തുടങ്ങും. ഓരോ തവണ അവരെ പറ്റി ചിന്തിക്കുമ്പോഴും നമ്മളുടെ ബ്രെയിൻ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ we feel very good, we feel super happy. അപ്പൊ നമ്മൾ അവരെ പറ്റി ഒരുപാട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് ഹാപ്പിയായി അതിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഡിഫറൻസ് വരുന്നത്. അവർ പതുക്കെ പതുക്കെ പഴയ രീതിയിൽ നിന്ന് മാറി അവർ അവരുടെ കാര്യം നോക്കാൻ പോകുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഇത്രയും നാൾ കിട്ടിയിരുന്ന സ്നേഹം പെട്ടെന്ന് നിൽക്കുന്നു. ഈ സ്നേഹം പെട്ടെന്ന് നിൽക്കുമ്പോൾ എന്തായിരിക്കും പറ്റുന്നത്? പേടി വരും അല്ലെ? പേടി വരുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ എന്ത് കെമിക്കലാക്കി റിലീസ് ചെയ്യുക? കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺ റിലീസ് ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞു, സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഈ സ്ട്രെസ് വരുമ്പോൾ നമ്മളുടെ ബ്രെയിൻ നമ്മളെ നോർമൽ ആക്കാൻ വേണ്ടി സ്ട്രെസ് മാറ്റാനുള്ള ഒരുപാട് വഴികൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ഈ സ്ട്രെസ്സിൽ നിന്ന് പോയേ പറ്റൂ. ആ സമയത്താണ് നമുക്ക് ഒരുപാട് പേടി വരുന്നത്, അവരുടെ പുറകെ പോകുന്നത്, കംപ്ലൈൻ ചെയ്യുന്നത്, കരയുന്നത്, ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. പതുക്കെ നമുക്ക് ഈ സ്ട്രെസ് കൂടി താങ്ങാൻ പറ്റാതെ മടുത്ത് നമ്മൾ ഓക്കെ ഇത് എങ്ങനെയെങ്കിലും നിർത്താന്ന് പറഞ്ഞ് ചിലപ്പോൾ മാറാൻ പോകുന്ന സമയത്തായിരിക്കും അവർ ചിലപ്പോൾ പിന്നെയും വന്നിട്ട് പഴയ പോലെ സ്നേഹം കാണിക്കുന്നത്. അവരാ പഴയ പോലെ സ്നേഹം തരുമ്പോൾ എന്തായിരിക്കും പറ്റുന്നത്? പിന്നെയും നിങ്ങളുടെ ബ്രെയിൻ ഡോപ്പമിൻ റിലീസ് ചെയ്യും. ആൻഡ് പണ്ടത്തേനേക്കാൾ കൂടുതൽ പ്ലഷർ നിങ്ങൾക്ക് ഇത്തവണ തോന്നും. കാരണം you are waiting for it. ഒരുപാട് വർഷം മഴ ഇല്ലാത്തൊരു സ്ഥലത്ത് മഴ കിട്ടാൻ കാത്തിരുന്നിട്ട് ഒരു മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമില്ലേ,
ദും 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 ദുന്ദുബിനാദം നാദം നാദം.
അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്നിട്ട് കുറച്ചു നേരം അവർ സ്നേഹം തന്ന് നമ്മളുടെ ബ്രെയിൻ പിന്നെയും ഡോപ്പമിൻ റിലീസ് ചെയ്തിരിക്കുന്ന സമയത്ത് അവർ പിന്നെയും ഡിസപ്പിയർ ആവുന്നു. അവർ പിന്നെയും നമ്മളിൽ നിന്ന് അകലുമ്പോൾ നമുക്ക് എന്ത് പറ്റും? പിന്നെയും സ്ട്രെസ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മൾ ഒരുപാട് നേരം കാത്തിരിക്കുകയാണ്, നമുക്ക് ഇനിയും ആ ഡോപ്പമിൻ അല്ലെങ്കിൽ ആ ഒരു ഫീൽ ഗുഡ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ പിന്നെയും കുറെ സ്ട്രെസ് അനുഭവിക്കുന്നു, അവരെ പറ്റി ചിന്തിക്കുന്നു, എങ്ങനെയെങ്കിലും മാറാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അവർ പിന്നെയും നമ്മളുടെ അടുത്തേക്ക് വരുന്നു, കുറച്ചു നേരം സ്നേഹമൊക്കെ കാണിക്കുന്നു. ആ സ്നേഹം വരുമ്പോൾ പിന്നെയും ബോഡി releases dopamine. അപ്പോൾ we feel very good. And ഇത്തവണ നേരത്തേതിനേക്കാൾ കൂടുതൽ നമുക്ക് ഗുഡ് ഫീലിംഗ് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ എന്താ പറ്റാന്നറിയോ? നമ്മൾ അഡിക്റ്റഡ് ആകാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഈ സ്നേഹത്തിൽ നമ്മൾ അഡിക്റ്റഡ് ആവും. കാരണം അവർ പോകുന്നുണ്ട്, സ്ട്രെസ് കിട്ടുന്നുണ്ടെങ്കിലും അവർ പിന്നെയും വരുമെന്ന് നിങ്ങൾക്കറിയാം. അല്ല, അവർ വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. അവർ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. ഈവൻ അവർ കുറെ നേരം നിങ്ങളുടെ അടുത്ത് ഇരിക്കണ്ട, ജസ്റ്റ് ഒരു ഹായ് അവർ അയച്ചാൽ പോലും you will be super excited. അവരുടെ ഒരു ചെറിയ ഒരു വൺ വേർഡ് മെസ്സേജ് പോലും ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആക്കാൻ തുടങ്ങും. ഇവിടെയുള്ള പ്രോബ്ലം എന്താണെന്നറിയോ? ബാക്കി ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ ഇല്ലാതെയാകും. ബാക്കി ഒരു കാര്യത്തെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയം പോലും ഇല്ലാതെയാകും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒന്നും ചെയ്യാതെയാകും. വേറെ ഒരു കാര്യത്തിന് മോട്ടിവേഷൻ ഉണ്ടാവില്ല. അവരുടെ മെസ്സേജ് കാത്തിരിക്കാൻ, അവർക്ക് റിപ്ലൈ കൊടുക്കാൻ, അവരോട് മണിക്കൂറുകളോളം സംസാരിക്കാൻ നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അപകടം ഇവിടെയാണ്. അവർ നല്ലൊരു വ്യക്തി അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു നല്ല ഫീലിംഗ് ഉണ്ടാവുന്നത് കൊണ്ട് you will feel they are very special. അവർ നല്ല വ്യക്തിയാണ്, മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്, അവർക്ക് എന്നെ നല്ലോണം മനസ്സിലാകും, ഇയാളെ പോലെ ഈ ലോകത്തിന് വേറൊരു വ്യക്തിയും എനിക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോട് എനിക്ക് ഈ ഫീലിംഗ് ഉണ്ടാവില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരാൻ തുടങ്ങും. ഇവിടെ ഞാൻ തോന്നൽ എന്നുള്ള വാക്ക് ഉപയോഗിക്കാനുള്ള കാരണം your brain is tricking you. Think about it very well. ഇനി ഇതിൽ നിന്ന് എങ്ങനെ ഇറങ്ങാമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ ആദ്യത്തേതാണ് അവയർനെസ്. നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ശരിക്കും ഇരുന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവര് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരാളായിരിക്കില്ല, നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ സ്നേഹമൊന്നും അവർ നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. പക്ഷെ അവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുറെ നേരം അവരെ കാത്തിരുന്നത് കൊണ്ടും നിങ്ങളുടെ ബ്രെയിൻ സ്ട്രെസ്ഡ് ആയതുകൊണ്ടും അവർ വരുമ്പോൾ ആ ഒരു ഡോപ്പമിൻ റഷ് നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ കുറച്ച് നേരത്തെ സന്തോഷവും സുഖവുമാണ് നിങ്ങൾ ഇഷ്ടം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ അവരെ സ്പെഷ്യൽ പേഴ്സൺ ആയിട്ട് കാണുന്നത്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ബ്രെയിനിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് അവരെ വിട്ടുപോകാൻ നമുക്ക് ഇത്ര പേടി വരുന്നതെന്നും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര അഡിക്റ്റഡ് ആയി പോകുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് തന്നെ പറഞ്ഞ് പതുക്കെ പതുക്കെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ഒറ്റയടിക്ക് മാറും എന്നുള്ള തെറ്റായ ധാരണയൊന്നും ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. ഞാൻ അങ്ങനെ പറഞ്ഞാൽ എന്നെ പോലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഈ കാര്യം ഒറ്റയടിക്ക് മാറില്ല. ഇത്രയും നാളായിട്ട് നമ്മളുടെ ബ്രെയിൻ അതിൽ അഡിക്റ്റഡ് ആണെങ്കിൽ അതെങ്ങനെയാണ് ഒറ്റയടിക്ക് മാറാൻ പറ്റുക? അങ്ങനെ ഒരു നുണ പറയാൻ എനിക്ക് പറ്റില്ല. സോ മനസ്സിലാക്കുക, it will take a lot of time. പക്ഷെ പതുക്കെ പതുക്കെ ഓരോ തവണയും അവർക്ക് മെസ്സേജ് അയക്കണം എന്നൊക്കെ തോന്നുന്ന ടൈമിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം ഇതാണ്: എൻ്റെ ബ്രെയിൻ അവരായിട്ട് അഡിക്റ്റഡ് ആണ്, അത് ഞാൻ മാറ്റിയെടുത്തേ പറ്റൂ. എന്ത് അഡിക്ഷനും ബാഡാണ്. ആൻഡ് ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആൽക്കഹോൾ അഡിക്ഷൻ അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതിനേക്കാളൊക്കെ വളരെ പാടായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഒരാളിൽ അഡിക്റ്റ് ആവുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവർ നമ്മളോട് ആ സ്നേഹം കാണിക്കുന്നില്ല, പക്ഷെ അവർ നമ്മളോട് സ്നേഹം ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമ്മളുടെ ബ്രെയിൻ എക്സ്പ്ലെയിൻ ചെയ്യും, കണ്ടില്ലേ അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നത് അയാൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അയാൾ എനിക്ക് ഹായ് അയച്ചത് അയാൾക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അയാൾ എന്നെ വിളിച്ചത് അയാൾക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ആക്ച്വലി അവർ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. I am sorry, it's not to hurt you, but റിയാലിറ്റിയെ നമ്മൾ റിയാലിറ്റി ആയിട്ട് മനസ്സിലാക്കണം. നമ്മൾ എപ്പോഴും ഒരു ഡ്രീം വേൾഡിലാണെങ്കിൽ കുറെ കഴിയുമ്പോൾ നമുക്ക് ലൈഫിൽ നമ്മളൊന്നും ചെയ്തില്ല എന്നുള്ള റിഗ്രറ്റ് മാത്രമേ ഉണ്ടാവൂ. രണ്ടാമത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ലിമിറ്റ് എക്സ്പോഷർ. ലിമിറ്റ് എക്സ്പോഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാണാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും ലിമിറ്റ് ചെയ്യുക. അത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ, അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ പ്രൊഫൈൽ ഇടക്കിടക്ക് ചെക്ക് ചെയ്യുക, പഴയ മെസ്സേജുകൾ പിന്നെയും പിന്നെയും വായിക്കുക, പഴയ ഫോട്ടോകൾ പിന്നെയും പിന്നെയും കാണുക, അവരുമായി ബന്ധമുള്ള ആൾക്കാരോട് പിന്നെയും ഒരുപാട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലിമിറ്റ് ചെയ്തേ പറ്റൂ. അവരെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുകയോ സംസാരിക്കുകയോ ചിന്തിക്കുകയോ കാണുകയോ ഒക്കെ ചെയ്താൽ പിന്നെയും നിങ്ങൾ ഈ ലൂപ്പിൽ തന്നെ പെട്ടുപോകും. ഓരോ തവണ അവരെ പറ്റി ചിന്തിക്കുമ്പോഴും ബ്രെയിൻ കെമിക്കൽസ് റിലീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെയും നമ്മൾ അതിൽ അഡിക്റ്റഡ് ആകും. അതിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം ഒരുപാട് എടുക്കുകയും ചെയ്യും. സോ ഫസ്റ്റ് തിങ്, അവരുമായി ബന്ധമുള്ള എല്ലാ കാര്യങ്ങളും ഒന്നില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകറ്റി വെക്കുക, നിങ്ങൾ ഓക്കെ ആകുന്നത് വരെ. ഇനി ഇത്രയും ചെയ്തതുകൊണ്ട് ഓക്കെ ആവോ? ഇല്ല. ഇനിയാണ് മൂന്നാമത്തെ point, replace a source of dopamine. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, dopamine is a feel good chemical അല്ലെ, നമുക്കൊരു നല്ല ഫീലിംഗ് തരുന്ന ഒരു കെമിക്കലാണ്. പണ്ടൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ഇപ്പൊ ഇഷ്ടമല്ലാതെ ആയി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ because നമ്മളുടെ ഫോക്കസ് ഒരു വ്യക്തിയിലേക്ക് പോയി, ആ വ്യക്തിയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ബോഡി അത്രയും ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നുള്ളൂ. അത് പതുക്കെ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് ചെയ്യാൻ നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള വേ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അത് ഒരു എക്സസൈസ് ആകാം. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് മുതൽ ജിമ്മിൽ പോകാൻ തുടങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഒരു മാറ്റം വരുമ്പോൾ പതുക്കെ പതുക്കെ we start feeling good. അത് ഒറ്റയടിക്ക് വരുന്ന സംഭവമല്ല, പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് നല്ല ഫീലിംഗ് ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ പിന്നെയും ഡോപ്പമിൻ റിലീസ് ചെയ്യും. അതൊരു ഹോബി ആകാം, ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമാകാം. അങ്ങനെ നല്ല ഫീലിംഗ് തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. But keep this in your mind, it takes time. എന്നിട്ട് ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പറയരുത് അയ്യോ ഞാൻ മാറിയില്ല, എനിക്കൊരു മാറ്റമില്ല എന്ന്. ഒരാഴ്ച കൊണ്ട് മാറില്ല എന്നുള്ളതും സത്യമാണ്. Please understand that part. But if you keep doing, you will definitely change. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് ബൗണ്ടറീസ് അല്ലെങ്കിൽ ഇമോഷണൽ ബൗണ്ടറീസ്. ഇതില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് അതിക്രമിച്ചു വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ നമ്മുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യിക്കുന്നത്. പിന്നീട് നമ്മൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയി പോകുന്നത്. മനസ്സിലാക്കുക, what type of love do you want. എല്ലാവരും പറയും you deserve better. ഞാൻ അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഷ്ടമെന്ന് പറയുന്നത് എപ്പോഴും മ്യൂച്വൽ ആയിരിക്കണം. നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ടും അതേ രീതിയിൽ നമ്മൾക്ക് ഉണ്ടാവണം. ഒരാളെ മാത്രം എപ്പോഴും കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇഷ്ടമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. സോ നമ്മളെ സ്നേഹിക്കുന്ന അതേ രീതിയിൽ സ്നേഹിക്കുന്ന ആൾക്കാർ ആക്ച്വലി നമ്മുടെ ലൈഫിലേക്ക് വരും. പക്ഷെ പലപ്പോഴും നമ്മൾ ഇതിൽ അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സ്നേഹവും നമ്മൾ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആൾക്കാരെയും നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡ്, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അതെല്ലാം ഈ പറഞ്ഞ വ്യക്തിയിലുണ്ടോ? അതോ നിങ്ങൾക്ക് ഈ ഡോപ്പമിൻ റഷ് കാരണം നിങ്ങൾക്ക് തോന്നുന്നതാണോ ഒരു സ്പെഷ്യൽ ആണെന്ന്?
ഇനി ഉണ്ടെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ തുടക്കത്തിലെ ഉണ്ടായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് ഇപ്പോ ഉണ്ടോ എന്നാണ്. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്നത് തുടക്കത്തിൽ മാത്രമുള്ളൊരു കാര്യം ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എന്തായാലും കമന്റിൽ പറയാം. ആൻഡ് ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ കുറച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ്സിനെ പറ്റി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് പറയാം, because അതൊരു വലിയ ടോപ്പിക്കാണ്. പക്ഷെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ ഇങ്ങനെ പറയാം. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അവെയർ ആയിരിക്കുക, പ്രസന്റിലാവുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത് എവിടേക്കായിരിക്കും? നമ്മൾ ഒന്നില്ലെങ്കിൽ പാസ്റ്റിനെ പറ്റി ചിന്തിച്ചായിരിക്കും ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ചായിരിക്കും ജീവിക്കുന്നത്. മൈൻഡ്ഫുൾനെസ് ആക്ച്വലി ഇന്ത്യയിലാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ഇന്ന് ലോകം മുഴുവൻ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക. അതിനുശേഷം ഒരു ഹാബിറ്റ് ആയിട്ടെങ്കിലും എല്ലാ ദിവസവും ഒരു ഡയറി എഴുതുന്ന ശീലം കൊണ്ടുവരിക. അറിയാം വളരെ മടിയുള്ള ഒരു കാര്യമാണെന്ന്, but this may help you a lot. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്തൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളതെല്ലാം എഴുതി വെക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. So start journaling, that will help you. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി, അതാണ് തെറപ്പി. തെറപ്പിയെ നിങ്ങൾ ചെറുതായിട്ട് കാണരുത്. അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് പോയി ഞാൻ എൻ്റെ വിഷമം പറയുന്നു, അയാൾ വിഷമം കേൾക്കുന്നു, അതല്ല തെറപ്പി എന്ന് പറയുന്നത്. തെറപ്പിയിലൂടെ there are lot of things happening. നിങ്ങൾക്ക് വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത് മനസ്സിലാവില്ല. You will be feeling like ഞാനെന്തോ ജസ്റ്റ് ഒരാളോട് പറയുന്നു എന്നുള്ളതാണ്. ഒരു തെറപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു Psychologist അവർ നിങ്ങളോട് സംസാരിക്കുന്ന ഓരോ കാര്യവുമാകട്ടെ, അവർ നിങ്ങളെ കേൾക്കുന്ന രീതി ആയിക്കോട്ടെ, അത് ട്രെയിൻഡ് ആണ്. നിങ്ങളുടെ മനസ്സിൽ മാറ്റം കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് ബാഹ്യമായി നോക്കുമ്പോൾ തോന്നുന്നത് ഒരാൾ നിങ്ങളെ ജസ്റ്റ് കേട്ടുകൊണ്ടിരിക്കുന്ന ഫീൽ ആയിരിക്കാം നിങ്ങൾക്കുണ്ടാവുക. പക്ഷെ അവിടെ ഒരുപാട് സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ബെസ്റ്റ് വേ ആണ് തെറപ്പി എന്ന് പറയുന്നത്. ആൻഡ് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, പലപ്പോഴും നമ്മളുടെ ലൈഫിലുള്ള ഈ അഡിക്ഷൻ എല്ലാം is connected to our old wounds. ചെറുപ്പം മുതലേ സ്റ്റാർട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളിൽ നിന്നായിരിക്കും ഇതെല്ലാം തുടങ്ങുന്നത്. ഇതിനൊക്കെ ഒരു റൂട്ട് കോസ് ഉണ്ടാവാം. ഇതെല്ലാം കണ്ടുപിടിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഉറപ്പായിട്ടും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ തെറപ്പിയെ ഒരിക്കലും ചെറുതായിട്ട് കാണാതെ നിങ്ങൾക്ക് ഈവൻ ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴാണെങ്കിൽ പോലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളത് നോർമലൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ലൈഫിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന രീതി മാറി ഇതൊന്നുമല്ല ലൈഫ് എന്നുള്ള തോട്ട് പ്രോസസ്സിലേക്ക് തന്നെ നിങ്ങളെ തെറപ്പിക്ക് കൊണ്ടുവരാൻ പറ്റും. And you can live your life fully, trust me. Healthy love എന്താണെന്നുള്ളതിനെ പറ്റി ഞാൻ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ബട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ആക്ച്വലി വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്കൊരു ഐഡിയ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവാം. സോ ഇനി ലാസ്റ്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, I am sorry to say this is not love, this is addiction.